Marina beach ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ് ചെന്നൈയിലെ മറീന ബീച്ച്. 18-ാം നൂറ്റാണ്ടിൽ കടൽ കനിഞ്ഞു നൽകിയ വരദാനമാണ് അതിമനോഹരമായ മറീന ബീച്ച്. ഇന്ത്യയിൽ അനേകം ബീച്ചുകളുണ്ടെങ്കിലും ഏറ്റവും സവിശേഷമായ സ്ഥാനമാണ് മറീന ബീച്ചിനുള്ളത്. അവധി ദിനങ്ങൾ ആഘോഷമാക്കാൻ പറ്റിയ ഇടമാണ് മറീന ബീച്ച്.
ഫ്രണ്ട്സ്, കുടുംബസമേതം മറീന ബീച്ചിലേക്ക് വരിക. ഒരു ദിവസം ആഘോഷമാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി.
മറീന ബീച്ചിലെ ഏറ്റവും വലിയ ആകർഷണം 4 മുൻ മുഖ്യമന്ത്രിമാരുടെ സമാധി മണ്ഡപങ്ങളാണ്. ഇത് പെരിഗ്നർ അണ്ണായുടെയും ഡോക്ടർ എം കരുണാനിധി സാറിൻ്റെയും സമാധി മണ്ഡപമാണ്.
ഇത് പെരിഗ്നർ അണ്ണായുടെ സമാധി മണ്ഡപമാണ്. തമിഴ് രാഷ്ട്രീയത്തിലെ തലയെടുപ്പുള്ള നേതാവായിരുന്നു പെരിഗ്നർ അണ്ണ. ഇത് കലൈഞ്ജർ എം കരുണാനിധി സാറിൻ്റെ സമാധി സ്ഥലമാണ്. 18 തവണ അദ്ദേഹം DMK പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. 13 തവണ അദ്ദേഹം MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. 1969 തമിഴ്നാട് മുഖ്യമന്ത്രിയായി. ഡോക്ടർ എം കരുണാനിധി തമിഴ് സാഹിത്യത്തിന് ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇത് MGRൻ്റെയും ജയലളിത അമ്മയുടെയും സമാധി മണ്ഡപമാണ്. നിത്യവും ആയിരക്കണക്കിന് ജനങ്ങളാണ് ഈ സമാധി മണ്ഡപങ്ങളിൽ എത്തി നമസ്കരിക്കുന്നത്. ഈ മണ്ഡപത്തിൻ്റെയും തൊട്ടരികിലുള്ള കരുണാനിധി സാറിൻ്റെ മണ്ഡപത്തിൻ്റെയും നിർമ്മിതി അതിമനോഹരമാണ്. എത്ര നേരം വേണമെങ്കിലും നമുക്ക് അവിടെ ചെലവഴിക്കാം.
Maruthur Gopalan Ramachandran MGR. ജനമനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മൂന്നക്ഷരം MGR. 1972-ലാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. 1977-ൽ MGRന്റെ പാർട്ടി ഭരണം പിടിച്ചെടുത്തു. അദ്ദേഹം മുഖ്യമന്ത്രിയായി. മരണം വരെയും അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടർന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയനായ മുഖ്യമന്ത്രിയായിരുന്നു MGR. ഇത് ജയലളിത അമ്മയുടെ സമാധി മണ്ഡപമാണ്. ജെ ജയലളിത 14 വർഷത്തോളം മുഖ്യമന്ത്രിയായി തമിഴ് ജനതയുടെ ഹൃദയം കവർന്നു. മുഖ്യമന്ത്രിയായിരിക്കെ മരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാണ് ജെ ജയലളിത. മികച്ച നടിയായ ജയലളിത ധാരാളം അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ 140ഓളം സിനിമകളിൽ ശ്രീ ജയലളിത അഭിനയിച്ചിട്ടുണ്ട്. അനേകം ജനക്ഷേമ പദ്ധതികളിലൂടെ ജെ ജയലളിത ജനഹൃദയം കീഴടക്കിയ മുഖ്യമന്ത്രിയാണ്. ഭരണാധികാരികൾ ജനങ്ങൾക്ക് നന്മ ചെയ്താൽ അവർ എന്നും അവരെ ആദരിക്കും, തേടിയെത്തും.
ഇനി നമ്മൾ മറീനയിലേക്ക്. പാതയ്ക്കരികിൽ നമ്മളെ കാത്തിരിക്കുന്ന വിഭവങ്ങൾ. അധ്വാനത്തിന്റെ മഹത്വവും ശക്തിയും വിളിച്ചോതുന്ന ശില്പമാണ് മറീനയുടെ കവാടത്തിലുള്ളത്. വാക്വേക്കരികിലെ പടിയിലിരുന്ന് ഒരു ചൂട് ചായ. ബംഗാൾ ഉൾക്കടലിന്റെ സൗന്ദര്യം നുകരാൻ ഒരു സുന്ദര ബീച്ച്, മറീന ബീച്ച്. 13 കിലോമീറ്ററാണ് മറീന ബീച്ചിന്റെ നീളം. നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ബീച്ച് 6 കിലോമീറ്റർ നീളവും 450 മീറ്റർ വീതിയുമുള്ളതാണ്. നിത്യവും 20,000 സന്ദർശകർ ഈ ബീച്ചിലെത്തുന്നു. അവധി ദിവസങ്ങളിൽ 50,000-ത്തോളം സന്ദർശകർ മറീനയിലെത്താറുണ്ട്.
റോഡിൽ നിന്ന് കടൽക്കരയിലേക്ക്, കടലിൻ്റെ അടുത്തേക്ക് 450 മീറ്റർ ദൂരമുണ്ട്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ, പാർക്ക് പോലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഈ മ്യൂസിക്കൽ പ്രോഗ്രാമിന് വേണ്ടിയുള്ള സ്റ്റേജ് ഒരുക്കിയിരിക്കുന്നത് എല്ലാം അവിടെയാണ്. വളരെ മനോഹരമായിട്ട്. കാരണം നേരത്തെ നമ്മൾ വരുമ്പോൾ ഇവിടെ കടൽ കാണാനെത്തുന്ന, ബീച്ചിൽ വിശ്രമിക്കാനും അതേപോലെ ബീച്ചിൽ ലഘുഭക്ഷണങ്ങൾ കഴിക്കാനും ഒക്കെ എത്തുന്ന ആൾക്കാരെ ഇപ്പം അതിൽ നിന്ന് ഈ ബീച്ചിന്റെ രീതി തന്നെ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ട് ധാരാളം തെങ്ങുകളും പനകളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ബാക്ക് സൈഡിൽ കാണാം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വീഡിയോയിൽ കണ്ട എല്ലാ മുഖ്യമന്ത്രിമാരുടെയും വിശദമായ വീഡിയോ ചാനലിലുണ്ട്. താല്പര്യമുള്ളവർ തീർച്ചയായും കാണുക. മറീനയിലെ മനോഹര കാഴ്ച ഇവിടെ അവസാനിക്കുന്നില്ല, ഒരു വീഡിയോ കൂടി ഉണ്ടാവും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തുക. നിങ്ങൾക്കോരോരുത്തർക്കും സർവ്വ നന്മകളുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോട് നന്ദി, നമസ്തേ, വണക്കം.